നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്ത. പാറശാല ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന് തത്തമംഗലത്ത് നാളെ തുടക്കം. കാറിൽ കഞ്ചാവുമായി മണ്ണാർക്കാട് രണ്ട് യുവാക്കൾ പിടിയിൽ. നെല്ല് സംഭരണം കമ്മീഷൻ റിപ്പോർട്ട് കർഷകരിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നതെന്ന് യുവജനതാദൾ. വാർത്തകൾ വിശദമായി. പാറശാല ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. പാറശാല ഷാരോൺ വധത്തിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകി കോടതി. സമർത്ഥമായ കൊലപാതകമാണ് ഉണ്ടായതെന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിതെന്ന് കോടതി നിരീക്ഷിച്ചു. തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് പത്തു വർഷത്തെ തടവും അന്വേഷണത്തെ വഴിതെറ്റിച്ചതിന് അഞ്ചു വർഷത്തെ തടവുമാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. കേസിലെ മൂന്നാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറിന് മൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചു. രണ്ടാം പ്രതിയായ അമ്മ സിന്ധുവിനെ കോടതി കഴിഞ്ഞ ദിവസം വെറുതെ വിട്ടിരുന്നു. കാമുകനായ ഷാരോണിനെ കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയതായാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഗ്രീഷ്മ വിഷം നൽകി ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം ഷാരോണിന് നൽകുകയായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ചികിത്സയിലിരിക്കെ ഷാരോൺ മരണപ്പെട്ടു. വിധി കേൾക്കാൻ ഷാരോണിന്റെ അച്ഛനും അമ്മയും സഹോദരനും കോടതിയിലെത്തിയിരുന്നു. വിധി പ്രസ്താവം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ മൂവരെയും ജഡ്ജ് കോടതി മുറിയിലേക്ക് വിളിപ്പിച്ചു. അഞ്ഞൂറ്റി എൺപത്തിയാറ് പേജുള്ള വിധിയാണ് വായിച്ചത്. നാൽപ്പത്തിയെട്ട് സാഹചര്യ തെളിവുകൾ ഗ്രീഷ്മയ്ക്കെതിരെയുണ്ട്. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന് തത്തമംഗലത്ത് നാളെ തുടക്കം. ചിറ്റൂരിലെ തത്തമംഗലത്ത് നാളെ മുതൽ തുടക്കമാവുന്ന സി പി ഐ എം ജില്ലാ സമ്മേളന പ്രചരണത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിര അവതരിപ്പിച്ചു. മെഗാ തിരുവാതിരയും വനിതാ സംഘവും മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു. നൂറോളം വനിതകളാണ് തിരുവാതിരയിൽ ചുവടുവെച്ചത്. മുൻ ജില്ലാ സെക്രട്ടറി എം ചന്ദ്രന്റെ തൃത്താലയിലെ സ്മൃതി കുടീരത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ അയിലൂർ വീളി രക്തസാക്ഷികളായ ജയകൃഷ്ണൻ, ചന്ദ്രൻ എന്നിവരുടെ സ്മൃതി കുടീരത്തിൽ നിന്നുള്ള കൊടിമര ജാഥ അട്ടപ്പള്ളം, കണ്ണമ്പ്ര എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന ദീപശിഖ ജാഥയടക്കമുള്ള വിവിധ ജാഥകൾ ഇന്ന് സമ്മേളന നഗരിയിൽ സംഗമിക്കുന്നതോടെ ജില്ലാ സമ്മേളനത്തിന് തുടക്കമാവും. പ്രതിനിധി സമ്മേളനം ഇരുപത്തിയൊന്നിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദനും സമാപന പൊതുസമ്മേളനം ഇരുപത്തിമൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഉദ്ഘാടനം ചെയ്യും. വിവാദങ്ങൾക്കും വിഭാഗീയതയ്ക്കും പഴുതു നൽകാതിരിക്കാനായി സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിലും പൂർണ്ണ നിരീക്ഷണത്തിലുമാവും ജില്ലാ സമ്മേളന നടപടികൾ നടക്കുക. കാറിൽ കഞ്ചാവുമായി മണ്ണാർക്കാട് രണ്ട് യുവാക്കൾ പിടിയിൽ. കാറിൽ പതിനഞ്ച് കിലോ കഞ്ചാവുമായി മണ്ണാർക്കാട് രണ്ട് യുവാക്കൾ പിടിയിലായി. മലപ്പുറം കന്മനം പെരിഞ്ചേരി മുഹമ്മദ് നിസാൻ, തൃശൂർ അരിമ്പൂർ മനക്കൊടി പുളിപ്പറമ്പിൽ അരുൺ എന്നിവരാണ് വട്ടമ്പലത്തിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ പിടിയിലായത്. കഞ്ചാവുമായി വന്ന കാറും കസ്റ്റഡിയിലെടുത്തു. Mannarkkad police inspector M B Rajesh, sub inspector M Ajasuddin, Jaswin, A S I Seena എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അമ്പലപ്പാറ കടമ്പൂർ കൂനൻമലയിൽ പുലി സാന്നിധ്യം, ആശങ്ക വേണ്ടെന്ന് വനംവകുപ്പ്. അമ്പലപ്പാറ കടമ്പൂർ കൂനൻമല പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പ്ലൈവുഡ് കമ്പനിയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായി എന്ന അഭ്യൂഹം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് വനംവകുപ്പ്. വിവരമറിഞ്ഞതിനെ തുടർന്ന് വനംവകുപ്പ് അധികാരികളോട് സ്ഥലം സന്ദർശിക്കാനും മേൽനടപടികൾ സ്വീകരിക്കാനും Ottapalam M L A advocate Premkumar ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് വനംവകുപ്പിന്റെ പ്രത്യേക സംഘം സ്ഥലം സന്ദർശിച്ച ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത്. കാൽപ്പാടുകൾ പുലിയുടെ യുടേതാണെന്ന് സ്ഥിരീകരിക്കാനാവാത്ത സാഹചര്യത്തിൽ പ്രദേശത്ത് വനംവകുപ്പിന്റെ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാനും ഡി എഫ് ഒക്ക് എം എൽ എ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
നെല്ല് സംഭരണം കമ്മീഷൻ റിപ്പോർട്ട് കർഷകരിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നതെന്ന് യുവജനതാദൾ. നെല്ല് സംഭരണ വിഷയം പഠിച്ച വി കെ ബേബി കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത് കർഷക ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണെന്ന് യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി മഹേഷ് വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു.
സാധാരണ ഇപ്പോൾ ഈ ഉപസമിതിയിലെ അല്ല ഈ ഈ റിപ്പോർട്ടിൻ്റെ ഒരു ഉൾച്ചുരുക്കം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആ ഭക്ഷ്യ കൃഷി വകുപ്പിൽ നിന്നും റിവോൾവിംഗ് ഫണ്ട് മാറ്റി ഉപയോഗിക്കാത്ത റിവോൾവിംഗ് ഫണ്ടിൽ നിന്നാണ് നെല്ല് സംഭരിച്ച നെല്ലിന് തുക കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അത് വലിയ രീതിയിൽ കർഷകർക്കിൻ്റെ ഇടയിൽ വലിയ ആശങ്കയുണ്ട്. കാരണം പലപ്പോഴും ഇപ്പോൾ നമ്മൾ കുറേ കുറേ കാലമായി കണ്ടുവരുന്നത് റിവോൾവിംഗ് ഫണ്ടുകൾ അങ്ങനെ അങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഫണ്ടുകളായിട്ട് പല വകുപ്പുകളിലും നമ്മൾ കാണുന്നില്ല. അപ്പം അത് സംഭരിക്കുന്ന നെല്ലിന് കൃത്യ സമയബന്ധിതമായി പണം നൽകുന്നതിന് ഒരു കാലതാമസം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ കേരളത്തിലെ നെൽകർഷകർക്കുണ്ട്. ആ ആശങ്ക മാറ്റി അതിന് എല്ലാ കാലത്തും കേരള സർക്കാരിനെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. കാരണം ഒരു കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടം മുതൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പിന്നെ ഇൻസെൻറ്റീവ് എട്ട് രൂപ അൻപത് പൈസ ഇൻസെൻറ്റീവ് കൊടുത്ത സർക്കാരാണ് കേരള സർക്കാർ. അത് ഈ കേരളത്തിലെ നെൽകർഷകരെ ഈ ഈ മേഖലയിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടും പുതിയ ആളുകളെ ഈ ഈ കാർഷിക മേഖലയിലേക്ക് കൊണ്ടുവരാനും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അങ്ങനെ ഇൻസെൻറ്റീവുകൾ കൊടുത്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെക്ഷൻ നാല് പ്രകാരം നമ്മ കേരള സർക്കാരിന് എന്താണോ ചെയ്യാൻ പറ്റുക അത് ചെയ്തു കൊടുത്തത്. പക്ഷേ ഇതുപോലുള്ള ആശങ്ക മറുഭാഗത്ത് വരുമ്പോൾ ആ ആശങ്ക പരിഹരിക്കേണ്ടത് കേരള സർക്കാരിൻ്റെ ഒരു ബാധ്യതയാണ്. അത് കേരള അത് സർക്കാർ സർക്കാർ ഉപസമിതി അത് കൃത്യമായി പരിശോധിക്കണമെന്നാണ് യുവജനതാദളിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെടുന്നത്.
സംസ്ഥാന സർക്കാർ നെൽകർഷകർക്ക് നൽകുന്ന പ്രോത്സാഹന വിഹിതം ഇല്ലാതാക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും മഹേഷ് ആവശ്യപ്പെട്ടു. ബേബി കമ്മീഷന്റെ കണ്ടെത്തലുകളിൽ പലതും അപ്രായോഗികമാണ്. സംഭരണ വില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെ നെല്ല് സംഭരണത്തിൽ ഇൻസെന്റീവ് ലഭിക്കാതാവുമെന്ന സംശയം ബലപ്പെടുന്നതാണ് കമ്മീഷൻ റിപ്പോർട്ട്. ബ്ലോക്ക് പരിധിയിൽ ഒരു സംഭരണ കേന്ദ്രം എന്നതും സംഭരണ കേന്ദ്രത്തിലേക്ക് കർഷകർ നെല്ല് എത്തിക്കണമെന്നതും കർഷകർക്ക് അധിക ബാധ്യതയുണ്ടാക്കും. യഥാസമയം നെല്ല് സംഭരണം, വില നൽകൽ തുടങ്ങിയ കാര്യങ്ങളിൽ കമ്മീഷൻ വ്യക്തത വരുത്തിയിട്ടില്ല. കമ്മീഷൻ കണ്ടെത്തിയ കാര്യങ്ങളിലെ ആശങ്കകൾ പരിഹരിക്കുന്നതിനോടൊപ്പം കർഷകരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിക്കണമെന്നും മഹേഷ് ആവശ്യപ്പെട്ടു. ജനതാദൾ ജില്ലാ സെക്രട്ടറി എം ലെനിൻ, യുവജനതാദൾ സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് പി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മണ്ണാർക്കാട് രണ്ടിടത്ത് വാഹനാപകടം, ആറു പേർക്ക് പരിക്ക്. ഇന്നലെ രാത്രി മണ്ണാർക്കാട് മേഖലയിലുണ്ടായ രണ്ട് വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ നാല് പേർക്ക് പരിക്കേറ്റു. മുക്കണ്ണത്ത് ഓട്ടോ കാറും ബുള്ളറ്റുമാണ് കൂട്ടിയിടിച്ചത്. ബുള്ളറ്റ് യാത്രികൻ കാരാകുറിശി പല്ലിശ്ശേരി സ്വദേശി കാവുങ്ങൽ ജയകൃഷ്ണൻ, ഓട്ടോ യാത്രക്കാരായ വാഴേമ്പ്രം ചെക്കേറ്റിൽ രാജൻ, ഭാര്യ ശൈലജ, കാരാകുറിശി സ്വദേശി മണ്ണത്തൊടി ഗോപാലകൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ജയകൃഷ്ണന്റെ പരിക്ക് ഗുരുതരമാണ്. കുന്തിപ്പുഴയിൽ കാറും സ്കൂട്ടറുമാണ് കൂട്ടിയിടിച്ചത്. കുമരമ്പത്തൂർ ചുങ്കം സ്വദേശി അത്തിയൻകാട്ടിൽ ശ്രീനിവാസൻ, ചങ്ങലേരി സ്വദേശി വെട്ടാനിക്കൽ ശിവശങ്കരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഇവരെ വട്ടമ്പലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശ്രീകൃഷ്ണപുരത്ത് മൂന്നാം ഘട്ട മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് തുടക്കം. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മാലിന്യമുക്ത നവകേരളം പ്രവർത്തനങ്ങളുടെ മൂന്നാം ഘട്ടത്തിന് തുടക്കമായി. ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പേരിൽ പഞ്ചായത്ത് പ്രദേശത്തെ നീർച്ചാലുകളുടെ സംരക്ഷണവും ശുചിത്വവും ഉറപ്പാക്കലാണ് ലക്ഷ്യമിടുന്നത്. വാർഡ് അഞ്ചിലെ പത്തിപ്പാലം തോട്ടിൽ പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സുമതി ഹരിദാസൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എസ് സജി സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ ഷംന നന്ദിയും പറഞ്ഞു. തെങ്കരയിൽ ഗ്രാമവെളിച്ചം പദ്ധതിക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷനിൽ ഗ്രാമവെളിച്ചം പദ്ധതിയുടെ ഭാഗമായി കോൽപ്പാടംകുന്നത്ത് കളത്ത് മിനി മാസ്റ്റർ തെരുവുവിളക്ക് സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ സ്വിച്ച് ഓൺ ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡംഗം റഷീദ് അധ്യക്ഷനായിരുന്നു. ഹരിദാസൻ, ഹാരിസ്, ടി കെ ഹംസക്കുട്ടി, ഗോപിനാഥൻ, മുഹമ്മദ്, ചന്ദ്രൻ, കബീർ എന്നിവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഉൽപാദന, സേവനം, സ്ത്രീ ശാക്തീകരണം, പാർപ്പിടം എന്നിവയ്ക്ക് ഊന്നൽ നൽകി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസന രേഖ. ഉൽപാദന മേഖലയ്ക്കും സേവന മേഖലയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും പാർപ്പിടത്തിനും ഊന്നൽ നൽകി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കരട് വികസന രേഖ. പത്ത് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് വികസന രേഖയിലുള്ളത്. സാധാരണ വിഹിതമായി രണ്ട് ദശാംശം എട്ട് കോടി രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ രണ്ട് ദശാംശം ഒരു കോടി രൂപയും പട്ടികജാതി ഉപപദ്ധതികൾക്കുള്ള എസ് സി പിയുടെ എൺപത്തി ഒൻപത് ലക്ഷം രൂപയും റോഡിതര പ്രവർത്തനങ്ങൾക്കുള്ള മെയിന്റനൻസ് തുക നാല് ദശാംശം ആറ് കോടി രൂപയും ഉൾപ്പെടുന്നതാണ് കരട് വികസന രേഖ. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. കരട് രേഖ പ്രസിഡന്റ് ഹനീഫ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എ തങ്ങൾക്ക് നൽകി പ്രകാശനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പൊമ്പറ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീറ സലീം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Mohanan, Ummer Kunnath, E P Basheer, C Vijitha, Nisha Raman, P Rukmini, C Chami, Khadeeja Kasim, Lakshmikuttan, Faseela Noushad, secretary Nisha, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Mohanan, K Subramanian, Rajamani, K Marakkar, A Sivasankaran എന്നിവർ സംസാരിച്ചു. മെഴുകുംപാറ മല്ലീശ്വര ക്ഷേത്ര റോഡ് നാടിന് സമർപ്പിച്ചു. തെങ്കര പഞ്ചായത്തിൽ നവീകരിച്ച മെഴുകുംപാറ മല്ലീശ്വര ക്ഷേത്രം road advocate N Shamsuddin M L A നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൌക്കത്ത് അലി അധ്യക്ഷനായിരുന്നു. വാർഡംഗം Soumya Haridas, T S Salam, Girish Gupta, T K Faisal, Babu, Noushad, Kesavan, Ponnu തുടങ്ങിയവർ സന്നിഹിതരായി. വിദ്യാർത്ഥികൾക്കായി പ്രഥമ ശുശ്രൂഷ, ദുരന്ത നിവാരണം എന്നിവയിൽ പരിശീലനം. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ police യൂണിയന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ദുരന്ത നിവാരണം, പ്രഥമ ശുശ്രൂഷ പരിശീലനം ക്ലാസ് സംഘടിപ്പിച്ചു. ട്രോമ കെയർ ജില്ലാ പരിശീലകൻ മണി ശ്രീലക്ഷ്മി, ട്രോമ കെയർ വളണ്ടിയർമാരായ ഫസൽ, അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. നൂറിലധികം കുട്ടികൾ ക്ലാസ് എടുത്തു. നൂറിലധികം കുട്ടികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. വി ഗംഗാധരനെ അനുസ്മരിച്ചു. ശ്രീകൃഷ്ണപുരത്ത് C P I M area secretary ആയിരുന്ന വി ഗംഗാധരനെ അനുസ്മരിച്ചു. ചന്തപ്പുരയിൽ സംഘടിപ്പിച്ച യോഗം അഡ്വക്കേറ്റ് പി കെ പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം കെ ശ്രീധരൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം advocate K Premkumar M L A, area secretary K Jayadevan, P Aravindakshan, M Mohanan, P Subramanian, V Prajeesh Kumar, P N Nandini, P N Nandini, Nishad എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർഷിക പൊതുയോഗവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. Palakkad Koppam Ramanathapuram Prathibha residence welfare association വാർഷിക പൊതുയോഗവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ പി മുരളി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് രതി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മഞ്ജു വിനോദ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ശ്രീകല കുട്ടിക്കൃഷ്ണൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കെ ഷൺമുഖൻ, ഹരിദാസ് മച്ചിങ്ങൽ എന്നിവർ സംസാരിച്ചു. അറുപത്തിയാറ് തവണ രക്തദാനം ചെയ്തതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം കണ്ടെത്തിയ കരസ്ഥമാക്കിയ ജീസ് ചുങ്കത്തിനെ ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച തീർത്ഥ ഹരിദാസ്, കല്യാണി പി എസ്, സഞ്ജയ് കൃഷ്ണ, ദിയാമേനോൻ എന്നിവരെ അനുമോദിച്ചു. നിയുക്ത പ്രസിഡന്റ് പി ശശിധരൻ നന്ദി പറഞ്ഞു. തുടർന്ന് പ്രതിഭാ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി. അസോസിയേഷൻ ഭാരവാഹികളായി P Sasidharan president, Renuka vice president, Narayana Pillai secretary, M Unnikrishnan joint secretary, T S Geetha treasurer, M Sethumadhavan, Sheela Ravindranath, Sreekala Kuttikrishnan, Bindu Das, P Sreedevi എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. വനിതാ കൺവീനറായി പ്രീത ശശിധരനെ തെരഞ്ഞെടുത്തു. ഉപഭോക്താക്കൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങളുമായി ഒറ്റപ്പാലം അർബൻ ബാങ്ക്. ഉപഭോക്താക്കൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങളുമായി ഒറ്റപ്പാലം കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക്. വ്യക്തിഗതവും സാമൂഹികവുമായ മാറ്റങ്ങൾക്ക് ഗുണകരമാവുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം ഇരുപത്തിയഞ്ചിന് മനിശ്ശേരിയിൽ നടക്കുമെന്ന് ബാങ്ക് ചെയർമാൻ യു രാജഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാധാരണഗതിയിൽ ചില കേസുകളെല്ലാം ഇൻഷുറൻസ് വളരെ വൈകിയാണ് അതിൻ്റെ ക്ലെയിം കിട്ടുക. ഇത് ആ ക്ലെയിം ബാങ്ക് പെട്ടെന്ന് എടുത്തു കൊടുത്ത് പിന്നീട് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു രീതിയാണ് ഇതിലൂടെ ബാങ്ക് ആരംഭിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ പ്രശ്നം ഉപഭോക്താക്കളെ സംബന്ധിച്ചാണ്. ഇന്ന് കേരളത്തിലെ അറിയാലോ, ഒരു ഉപഭോക്തൃ സമൂഹം ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന ഒന്നാണ് ഇന്ത്യയിലെ ഈ തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളം എന്ന് പറയുന്ന സംസ്ഥാനം. അപ്പോൾ വാങ്ങുന്നവർക്ക്, ഷോപ്പിംഗ് മാളിൽ പോകുന്നവർക്ക്, കച്ചവട സ്ഥാപനങ്ങളിൽ പോകുന്നവർക്ക് ഒരു പ്രത്യേക ഡിസ്കൗണ്ട് കാർഡ് ഏർപ്പെടുത്തുകയും ബാങ്കിൻ്റെ ഇടപാടുകാർക്കെല്ലാം ഒരു ചെറിയ ശതമാനം ആശ്വാസം കിട്ടുന്ന രൂപത്തിലേക്ക് ഒരു ഡിസ്കൗണ്ട് കാർഡ് ഇതോടൊപ്പം ഏർപ്പാടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു വിഷയമെന്ന് പറയുന്നത് കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആശ്വാസം എന്നതാണ്. മംഗല്യനിധി എന്ന പേരിൽ ഒരു ഡെപ്പോസിറ്റ് സ്കീം കല്യാണം കഴിക്കാറാവുന്ന പെൺകുട്ടികൾക്ക് കല്യാണത്തിൻ്റെ സമയമാവുമ്പോഴേക്കും തിരിച്ചു കൊടുക്കാൻ പറ്റാവുന്ന, ബാങ്കിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കൂടി ചേർത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള ഒരു നിധി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
സാധാരണഗതിയിൽ കുടിശ്ശിക നിവാരണ ആശ്വാസ പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെങ്കിൽ കൃത്യമായി വായ്പ തിരിച്ചടയ്ക്കാവുന്നവർക്ക് പലിശയിലെ പത്ത് ശതമാനം തിരിച്ചു കൊടുക്കുന്ന പദ്ധതിക്കാണ് ഒറ്റപ്പാലം അർബൻ ബാങ്ക് തുടക്കം കുറിക്കുന്നത്. അവിവാഹിതരായ പെൺകുട്ടികളുടെ കുടുംബത്തിന് ആശ്വാസമാവുന്ന മംഗല്യനിധി, ബാങ്ക് ഇടപാടുകാർക്ക് ക്യാഷ് ലെൻസ് ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കുന്ന ആരോഗ്യ പദ്ധതി, ഊർജ്ജ ഉൽപാദനത്തിന് ഉണർവ് നൽകുന്ന സോളാർ പദ്ധതി, വ്യാപാര സ്ഥാപനങ്ങളിൽ ഇളവ് നൽകുന്ന പ്രിവിലേജ് കാർഡ് പദ്ധതി, വിദ്യാഭ്യാസ പദ്ധതി എന്നിവയാണ് ഉപഭോക്താക്കൾക്കായി അർബൻ ബാങ്ക് നടപ്പിലാക്കുന്നത്. കൂടാതെ Google Pay, A T M, U P I സംവിധാനങ്ങൾ, I M P S, R T G S, N E F T തുടങ്ങിയ ആധുനിക ഇടപാട് സംവിധാനങ്ങളുടെ ഉദ്ഘാടനവും ഇരുപത്തിയഞ്ചിന് നടക്കും. ഉദ്ഘാടന ദിവസം സഹകരണ ബാങ്കുകളും രാഷ്ട്ര പുനർനിർമ്മാണവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുമെന്നും രാജഗോപാൽ അറിയിച്ചു. Vice chairman K N Sivadasan, M D doctor M Ramanunni എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പെരുമാങ്ങോട് എ എൽ പി എസിൽ വാർഷികാഘോഷവും യാത്രയയപ്പും. ശ്രീകൃഷ്ണപുരം പെരുമാങ്ങോട് എ എൽ പി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിനാലാമത് വാർഷികാഘോഷവും മുപ്പത്തിയേഴാം മുപ്പത്തിയേഴ് വർഷത്തെ അധ്യാപന ജീവിതത്തിൽ നിന്നും വിട പറയുന്ന ഒ എം സവിതയ്ക്കുള്ള യാത്രയയപ്പും സമുചിതമായി സംഘടിപ്പിച്ചു. യാത്രയയപ്പ് സമ്മേളനം മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സവിത ടീച്ചറുടെ ഫോട്ടോ ചെർപ്പുളശ്ശേരി എ ഇ ഒ ഇ രാജൻ അനാച്ഛാദനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന ചന്ദ്രനെ ആദരിച്ചു. അടുത്ത അധ്യയന വർഷത്തേക്ക് നിർമ്മിക്കുന്ന പുതിയ അഞ്ചു ക്ലാസ് മുറികളടങ്ങിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് advocate K Premkumar M L A ശിലയിട്ടു. P T A president K Devarajan അധ്യക്ഷത വഹിച്ചു. ഒരു വർഷത്തെ വിദ്യാലയ പ്രവർത്തനങ്ങൾ ഡിജിറ്റൽ റിപ്പോർട്ടായി പ്രധാന അധ്യാപകൻ എ ദിനേശ് അവതരിപ്പിച്ചു. S W C chairman C C Jayasankar, ഗ്രാമപഞ്ചായത്ത് വാർഡംഗം എം കെ പ്രദീപ്, മാനേജ്മെന്റ് പ്രതിനിധി വിനയൻ എൻ തിലകൻ, ശ്രീകൃഷ്ണപുരം എച്ച് എസ് എസിലെ സീനിയർ അധ്യാപകൻ ശശി, മാതൃസംഗമം convener K Rajani, P T A president P T Ramsheena, മുൻ പ്രധാനാധ്യാപിക K Parvathy, school leader Sadhika P എന്നിവർ സംസാരിച്ചു. ഒ എം സവിത മറുപടി പറഞ്ഞു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ വേദിയിൽ അരങ്ങേറി. അറുപത്തിമൂന്നാം വാർഷികം ആഘോഷിച്ച് കരിങ്കല്ലത്താണി മാണിക്കപ്പറമ്പ് ഹൈസ്കൂൾ. കരിങ്കല്ലത്താണി മാണിക്കപ്പറമ്പ് സർക്കാർ ഹൈസ്കൂൾ അറുപത്തിമൂന്നാം വാർഷികം V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന തലത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K P Bushra, Thachanattukara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P P Zubair, ward അംഗങ്ങളായ E M Nawaz, Riyas Madampara Riyas Madampara, Nafeesa K, Alive charitable society president K M Muhammad Ali Thangal, mascot club president K P Noushad, P T A president Abdul Gafoor, S M C chairman Sunil Ali, P T A vice പ്രസിഡന്റുമാരായ ജാഫർ K, Saithalavi P C, S M C vice chairman Hamza, M P T A president Mariya K K എന്നിവർ സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് ഹംസ വള്ളൂരാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ബിന്ദു പി എസ് വയലിൻ സ്വാഗതവും ബിന്ദു പി എസ് വയലിൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സീമ എം നന്ദിയും പറഞ്ഞു. സീമ എം എസ് നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പാറശാല ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന് തത്തമംഗലത്ത് നാളെ തുടക്കം. കാറിൽ കഞ്ചാവുമായി മണ്ണാർക്കാട് രണ്ട് യുവാക്കൾ പിടിയിൽ. നെല്ല് സംഭരണം കമ്മീഷൻ റിപ്പോർട്ട് കർഷകരിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നതെന്ന് യുവജനതാദൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.